ഇത് പക്ക ഒറിജിനൽ ഗംഗാ ബോണ്ടാണ്. ബൾബ് ടൈപ്പിൽ വരുന്ന തേങ്ങയാണ്. ആ തേങ്ങന്റെ സൈസ് കണ്ടോ? ഇനിയിപ്പോ ഈ ഒന്നിൽ മാത്രമല്ല, നീ ഉള്ളിലുള്ള ഏത് പിടിച്ചോ കണ്ടോ, ഈ ഒക്കെ തേങ്ങ വലിയ തേങ്ങ ആയിരിക്കും. ആന്ധ്രയിൽ നിന്ന് വരുന്ന ആ സണ്ണങ്കി ഗംഗാ ബോണ്ട് എന്ന് പറയുന്ന പോലെ ഇത് ഒറിജിനൽ പക്ക ഗംഗാ ബോണ്ട്. നമ്മളിവിടെ ഞങ്ങള് തോട്ടം ലീസിനെടുത്തിട്ട് അതിന് തേങ്ങ പിടിച്ചിട്ട് നമ്മളിവിടെ പാകി എടുക്കുന്നതാണിത്. ഇതൊക്കെ ഞങ്ങളുടെ അടുത്ത് ബൾക്ക് സ്റ്റോക്ക് ഉണ്ട്, ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്. 2 വർഷത്തിൽ ഗ്യാരണ്ടിയാണ്. നല്ല വലിയ സൈസുള്ള തേങ്ങയാണ് ഗംഗാ ബോണ്ടിന്റെ. ഗംഗാ ബോണ്ട് എന്ന് പറഞ്ഞാൽ ബൾബ് പോലെ തേങ്ങ വരുന്നുണ്ട്.
അല്ല, അതിന് റേറ്റ് പറഞ്ഞില്ല.
അതിന്റെ പക്ക ഒറിജിനലാണ്. ഇത് നമ്മളിവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത് 300 രൂപക്കാണ്. അത് നമുക്ക് 250 രൂപക്ക് കൊടുക്കാം. 50 റുപ്യ എനിക്ക് ഓഫർ ഇട്ടത് കേട്ടോ.
തെങ്ങായിട്ട് നമ്മൾ കാണുന്നത് തെങ്ങും തൈ എന്ന് പറയാൻ പറ്റില്ല, തെങ്ങ് തന്നെയാണ് ഈ കാണുന്നത്. ഇതൊക്കെ വമ്പൻ ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. വെറും 400 രൂപ വെച്ചിട്ട് തെങ്ങും തൈകളൊക്കെ കൊടുക്കും കേട്ടോ. എവിടെയും കിട്ടാത്ത ആ റേറ്റിൽ തന്നെയാണ് നമ്മൾ ഈ ഫാമിൽ ഇതിവിടെ വിറ്റൊഴിക്കില്ല കേട്ടോ. നമ്മൾ ഈ വീഡിയോ ഒരു ഓഫർ എന്ന നിലയ്ക്ക് വെറും 400 രൂപക്കാണ് തെങ്ങിൻ തൈകളൊക്കെ ഇവിടെ വിൽക്കുന്നത്. ഗംഗാ ബോണ്ടിന്റെ അടിപൊളി തൈകൾ.